അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ലാലേട്ടന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. സംഭവം വിചാരിച്ച കണക്ക് തന്നെയാണ് തല്ലും തലോടലും. അതായത് അതിനുള്ളിലെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ലഭിക്കാതെ ആകപ്പാടെ കഷ്ടപ്പെടുന്നവരെ ഇന്ന് തല്ലുകയും തലോടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത് ലാലേട്ടൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ പല സംഭവ വികാസങ്ങളും കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഇന്നുണ്ടാകുമെന്നുള്ളത് ഈ ഒരു പ്രോമോയിൽ വ്യക്തമാണ്. സോ ഇന്ന് ലാലേട്ടൻ കുറച്ച് കലിപ്പിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് WILD കാർഡ് എൻട്രി. അതായത് അവിടെ ഒരു റോബോട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ റോബോട്ടിനൊരു പേരിടുക, അതോടൊപ്പം തന്നെ അതിനുള്ളിലേക്ക് കയറ്റി വിടുക. അപ്പോൾ ഇന്ന് WILD കാർഡ് എൻട്രി, അതോടൊപ്പം തന്നെ അതിനുള്ളിലെ പാഠം പഠിപ്പിക്കേണ്ട കണ്ടസ്റ്റൻസിനെ പാഠം പഠിപ്പിക്കുക എന്നുള്ള തലത്തിലും കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇവർക്കൊക്കെ തന്നെ വേണ്ട വിധത്തിലുള്ള സാധനങ്ങൾ അതിനുള്ളിൽ കിട്ടുന്നില്ല. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന പ്രകാരം ഓരോ മത്സരം ജയിച്ച് അതത് സാധനങ്ങൾ വാങ്ങുക എന്നുള്ള ഒരു നിബന്ധനയാണ് ഈ സീസണിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു വെറൈറ്റി സംഭവമാണെങ്കിൽ പോലും ഒരുമാതിരി ബോർ ഏർപ്പാടായി മാറുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം ആർക്കും നേരമണം തുണിയില്ല, അവർ നേരമണം ഉപയോഗിക്കുന്ന സാധനങ്ങളില്ല, ഒരുമാതിരി വല്ലാത്ത തരത്തിലോട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ പോകുന്നത്. ഇന്ന് ലാലേട്ടൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.